Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. ഈ ഗിവ് അവേക്ക് വേണ്ടിയുള്ള മത്സരത്തിലെ പതിനഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പതിവ് പോലെ തന്നെ ഇതിൽ നിങ്ങൾ അയച്ചു തന്ന മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കോഴി വളർത്തൽ വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വീഡിയോ മുഴുവനായിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മുഴുവൻ വീഡിയോ കാണാൻ പറയുന്നതിൻ്റെ കാര്യം, പല സ്ഥലങ്ങളിൽ നിന്ന് പല രീതിയിൽ കോഴിയെ വളർത്തുന്ന ആളുകളാണ് വീഡിയോകൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പലതും മനസ്സിലാക്കാനുണ്ടാവും. അതുകൊണ്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട, മികച്ചതെന്ന് തോന്നിയ, ഉപകാരപ്രദമാണ് എന്ന് തോന്നിയ ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നാളെ വരെയാണ് നമ്മുടെ വീഡിയോകൾ അയക്കാനുള്ള തീയതി എന്ന് പറയുന്നത്. അതായത് അഞ്ചാം തീയതിക്ക് ശേഷം വരുന്ന, ആറാം തീയതി മുതൽ വരുന്ന വീഡിയോകൾ നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ട് പരിഗണിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങളുടെ കോഴി വളർത്തൽ വീഡിയോകൾ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അഞ്ചാം തീയതിക്ക് ഉള്ളിൽ, ഞായറാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ അയച്ചു തരിക. അതിനുശേഷം വരുന്ന വീഡിയോകൾ ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഞാൻ ഈ ഇതിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിന്ദു, വീട് തൃപ്രയാറ്. ഇതാണ് എൻ്റെ കോഴികൾ. ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് അഞ്ച് ആറ് കൊല്ലമൊക്കെ കഴിഞ്ഞു. അഞ്ച് കോഴിയിൽ നിന്നാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. ഇപ്പോൾ അഞ്ച് പത്ത് ഇരുപതായി, പിന്നെ അത് മുപ്പത്തഞ്ച് കോഴികൾ അങ്ങനെയൊക്കെയായി. വീട്ടിലെ ആവശ്യങ്ങൾക്കായി ഇറച്ചിയായാലും മുട്ടയ്ക്കായാലും വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ടാണ് ആദ്യം വളർത്തി തുടങ്ങിയത്. ഇപ്പോൾ മുട്ട പുറത്തേക്ക് കൊടുക്കാറുണ്ട്. ഇറച്ചിക്കായാലും പൂവൻ കോഴികളേനൊക്കെ പുറത്ത് ആൾക്കാർ വന്ന് ചോദിച്ചാൽ കൊടുക്കാറുണ്ട്. ഇതാണ് എൻ്റെ കോഴികൾ. പൂവൻ കോഴികളാണ്. അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു. അതിലെ ആളുകൾ വന്ന് ചോദിച്ചപ്പോൾ രണ്ട് രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ കൊടുത്തു. പിന്നെ എവിടെയായാലും വീട്ടിലേക്ക് ആവശ്യത്തിനായാലും ഇടയ്ക്ക് ഞങ്ങൾ എടുക്കാറുണ്ട്. പിന്നെ അതിൽ രണ്ട് കരിങ്കോഴികളുണ്ട്. അത് ഇവിടെ അട വെച്ച് വിരിയിച്ചുണ്ടായ കുട്ടികളാണ്. നാലെണ്ണം ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ചത്തു ചത്തു. ഇപ്പം രണ്ടെണ്ണം ഉള്ളത്, രണ്ടും പൂവന്മാരാണ്. ഇതാണ് എൻ്റെ നാടൻ കോഴി. വിരിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം ആറ് ദിവസമായി. എട്ട് കുട്ടികളുണ്ട്.
ഇതാണ് എൻ്റെ വേറൊരു നാടൻ കോഴി ഉള്ളത്. അത് അട വെച്ച് വെക്കുകയാണ്. ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവും അട വെച്ചിട്ട്. അത് ഇതാണ് എൻ്റെ വീട്ടിലെ കോഴികളാണ്. പത്താളുണ്ട്. ഇവർക്ക് ഇടയ്ക്ക് ഈ പുല്ലൊക്കെ കൊടുക്കും, പിന്നെ തീറ്റ മേടിച്ച് കൊടുക്കുന്നുണ്ട്. പുറത്തേക്ക് വിടില്ല ഇവരെ. പത്താളൊരു അഞ്ചെണ്ണം ആറെണ്ണം വെച്ചിട്ടൊക്കെ ദിവസം മുട്ടയിടാറുണ്ട്. പുറമേക്കൊക്കെ കൊടുക്കും ആളുകൾക്ക്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ കോഴി വിശേഷങ്ങൾ. ഇതാണ് എൻ്റെ കൂട്. കോണിയുടെ ചുവട്ടിലായിട്ട് ഞാൻ പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ്. അതാണ് കൂട്. ഇതാണ് മറ്റേ ഇവരുടെ കൂട്. ഇതൊക്കെയാണ് എൻ്റെ കോഴി വിശേഷങ്ങൾ. Thank you.
Hello, നമസ്കാരം. എൻ്റെ പേര് അരുൺ. ഞാൻ കൊല്ലം ചാത്തന്നൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ദാസേട്ടൻ്റെ സബ്സ്ക്രൈബറാണ്. എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഇതെൻ്റെ ചെറിയ രീതിയിലുള്ളൊരു കോഴി വളർത്തൽ സംരംഭമാണ്. എനിക്കാകെ പതിനാലോളം കോഴികളാണുള്ളത്. എട്ട് മാസം മുമ്പാണ് ഞാൻ ഇതിൻ്റെ ഒരു തുടക്കമിട്ടത്. പത്ത് കുഞ്ഞുങ്ങളെ വാങ്ങിയിരുന്നു. തനി നാടൻ കോഴിയെ പത്ത് കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടാണ് തുടങ്ങിയത്. അതിൽ അഞ്ച് പെടയും അഞ്ച് പൂവനെയാണ് എനിക്ക് കിട്ടിയത്. ആ അഞ്ച് പെടയെന്ന് പറയുമ്പോൾ കാണിക്കാം. ഒന്ന് താണ്ടെ ഈ കാണുന്ന കീരിക്കോഴി, കീരിപ്പുള്ളി, കീരിപ്പുള്ളിയുള്ള ഈ ഒരു കോഴി, പിന്നൊരു വിഷറിവാലൻ കീരിപ്പുള്ളിയുള്ളൊരു കോഴി, പിന്നെ അതാ ഈ കാണുന്ന വിഷറിവാലൻ നാടെന്നുള്ള നമ്മളെ നാടൻ കോഴി, ഇതൊരു കീരിപ്പുള്ളി. പിന്നെ പൂവന്മാർ മാറ്റിയിട്ടേക്കുവാണ്. കാര്യം അവന്മാര് ഭയങ്കര കൊത്തുകൂടലായതുകൊണ്ട് പൂവന്മാരെ മാറ്റി പുറത്തേക്ക് വിട്ടേക്കുവാണ്. പിന്നെ മൂന്ന് പെടക്കോഴികളെയും സൈഡിലുണ്ട്. ഇത് ഞാൻ പിന്നീട് വാങ്ങിയ ഒരു നേക്കഡ് നെക്ക് പൂവനാണ്. കാരണം ഈ പത്ത് കോഴി കുഞ്ഞുങ്ങളും ഒരേ സ്ഥലത്തുനിന്ന് ഞാൻ വാങ്ങിയത്. അപ്പൊ ഈ അഞ്ച് പെടകൾക്ക് വേണ്ടി ഒരു പൂവൻ വേണമെന്നുള്ളത് കൊണ്ട് നേക്കഡ് നെക്ക് പൂവനെ ഞാൻ പിന്നീട് വാങ്ങിയതാണ്. അങ്ങനെ ഇപ്പൊ പതിനൊന്ന് കോഴികളായി. അപ്പൊ ഇത് മൂന്ന് പൂവന്മാരെ വേറെ പുറത്തേക്ക് വിട്ടേക്കുന്നു.
ഇനിയുണ്ട്. ഇത് ഞാൻ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത മുട്ടയിടാനും ഒക്കെയുള്ള ആഹാരം കൊടുക്കാനും മുട്ടയിടാനും ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്നൊരു സെക്ഷനാണത്. ഇനിയിപ്പോൾ എൻ്റെ ഇവിടെ പൂവന്മാർ ബഹളം കൂടുതലായതുകൊണ്ട് ഞാൻ പ്രത്യേകം മാറ്റിയിട്ടേക്കുവാണ്. ഇവന്മാർ തമ്മിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കൊത്തുകൂടലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ചാമ്പൽ കോഴിയുടെ കുഞ്ഞുങ്ങളെ ഞാൻ, ഇതാണ് ചാമ്പൽ കോഴി. ഇതില് ഒരു സാധാ ചാമ്പൽ, പിന്നെ ഒരു തൊപ്പിക്കോഴി, പിന്നെ ഒരു കാപ്പിരിക്കോഴി. കാപ്പിരിക്കോഴി അത് പൂവനാണ്. ഇത് ഇത് പൂവനാണ് കാപ്പിരി. ബാക്കി രണ്ടും ഒന്ന് തൊപ്പിയും ഒന്ന് സാധായാണ്. അതിനൊരു മൂന്ന്. അതിനെ മൊത്തത്തിൽ എൻ്റെ കയ്യിൽ പതിനാല് കോഴികളാണുള്ളത്. അതിൽ ഇതൊക്കെ എട്ട് മാസമായ പൂവന്മാരാണ്. മറ്റേ വല്ലപ്പോഴൊക്കെ തുറന്നു വിടും, വലിയ പ്രശ്നമാണ്. കൂട്ടി തന്നെ പിന്നെ എൻ്റെ നേക്കഡ് നെക്ക് ഇവനാണ് എൻ്റെ ബ്രീഡിങ് പൂവൻ, നേക്കഡ് നെക്ക് പൂവൻ. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് ഇവനെ എടുത്തു കഴിഞ്ഞാൽ ആകെ ശബ്ദവും ബഹളവും ഉണ്ടാകും. പിന്നെ ഇതിൽ മൂന്ന് പെടയും അല്ലാതെ ഉണ്ട്. അത് കരിയിലക്കോഴി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽപ്പെട്ട മൂന്ന് പെടയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ അതാ ഇതിൽ അല്ലാതെ നാടൻ, അതായത് ആയിരം പൂവൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലുള്ള ഒരുത്തനുണ്ട്. ഇതൊക്കെ ഒറ്റ പൂവനാണ്. പക്ഷെ മറ്റവന് പൂ കൂടുതലുള്ളതുകൊണ്ട് ആയിരം പൂവൻ എന്നുള്ള ഗ്രൂപ്പിൽ വരുന്നതാണ്. ആയിരം പൂവൻ ആ രീതിയിലാണ് എൻ്റെ കോഴി വളർത്തൽ സംരംഭം. തീറ്റപ്പാത്രം ഇത് രണ്ടിനെ ഞാൻ ഇടയ്ക്ക് തുറന്നു വിടും. നല്ല രണ്ട് പെടകളാണ്, ഇതുവരെ അടയായില്ല. ഇത് നമ്മളിട്ടാണെങ്കിൽ ഈ പിടിയൊക്കെ തരും. ഇരുന്ന് പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പിടിയൊക്കെ തരും. അതുകൊണ്ട് ഇതിനെ രണ്ടിനെ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു വിടാറുണ്ട്. ഇതാണ് എൻ്റെ കോഴി വളർത്തൽ വിശേഷം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കാണുന്ന എല്ലാവർക്കും നന്ദി.
ഹായ് ഫാൻസ്, ഞാൻ സൽമാൻ ഫാരിസ്. പാലക്കാട് ജില്ലയിൽ ചെർപ്പുശ്ശേരിക്കടുത്ത് മോളൂർ എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് എൻ്റെ കോഴി വളർത്തലൊന്ന് കാണാം. ഈ കറുപ്പ് കളറിൽ കാണുന്നത് ആസ്ട്രലോ വിഭാഗത്തിൽപ്പെട്ട കോഴികളാണ്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ മണ്ണുത്തി ഹാച്ചറിയിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് മാസമായി. ഒരു മുപ്പതോളം മുപ്പത് മുപ്പത്തഞ്ചോളം കുഞ്ഞുങ്ങൾ ഉണ്ട്. പിന്നെ മറ്റു നാടൻ കോഴികളാണ്. അതും ഏകദേശം അഞ്ച് മാസത്തോളമായി. അത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് തന്നെയായിരുന്നു. അതിലൊരു ഇരുപതെണ്ണം ഉണ്ട്. പിന്നെ ഇവർക്ക് തീറ്റ കൊടുക്കൽ ഇപ്പോൾ ഗ്രോവറാണ് കൊടുക്കൽ. ഫുൾ ടൈം ഗ്രോവറെന്നല്ല, കുറച്ച് ഗ്രോവറേ കൊടുക്കുള്ളൂ. പിന്നെ ചോറ് അരിയൊക്കെ കൊടുക്കും. ചോറ് ഡയറക്റ്റ് കൊടുക്കൂല, ചോളത്തവിടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കൽ. പിന്നെ ഇവർക്ക് ഇതാ പുല്ല് കെട്ടിയിട്ട് കൊടുക്കലാണ്, പുല്ല് കെട്ടിയിട്ട് കൊടുക്കലുണ്ട്. പിന്നെ കൊടുക്കൽ ഇതാ ഓമക്കായുടെ ഇല കൊടുക്കലുണ്ട്, പുറത്തുനിന്ന് പൊട്ടിച്ച് കൊടുക്കുന്ന കൊടുക്കലുണ്ട്. വാഴൻ്റെ ഇല വേണ്ട, വാഴൻ്റെ ഇല വെച്ച് കൊടുത്താൽ അത് മൊത്തം കൊത്തി തിന്നോളും. പിന്നെ ഇവർക്ക് തക്കാളി, ചീന തക്കാളിയൊക്കെ കൊടുന്ന് കടയിൽ നിന്ന് കൊടുന്നിട്ട് കൊടുക്കലുണ്ട്. അതേമാതിരി ഉള്ളി വെട്ടിട്ട് കൊടുക്കലുണ്ട്. അങ്ങനെയൊക്കെ തന്നെ തീറ്റ ചിലവ്, എല്ലാ തീറ്റ ചിലവൊന്നുമില്ല. പുറത്തുനിന്ന് വാങ്ങൽ എപ്പോഴെങ്കിലും കുറച്ചേ വാങ്ങലുള്ളൂ. ബാക്കി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവരിവിടെ ചിക്കിച്ചനക്കി തിന്നോളും. ഇതിപ്പോൾ തെങ്ങിൻ്റെ അവിടെയൊക്കെ ഒന്ന് കളച്ച് തോലൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടാണ്, അത് മൂടാനായിട്ടില്ല. ഇവരിതാ ഈ പുള്ളിക്കോഴി വെള്ളക്കോഴിയൊക്കെ മുട്ടയിടുന്നുണ്ട്. ഒരാഴ്ചയായിട്ടുള്ള മുട്ട തുടങ്ങിയിട്ട്.
ഇത് ആസ്ട്രലോപ്പ് വർഗത്തിൽപ്പെട്ട കോഴികളാണ് കറുപ്പ് കാണുന്നത്. അവർക്ക് പ്രതിരോധശേഷി വളരെ കുറവാണ്. കുറേ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വന്ന് അമ്പതെണ്ണം കൊടുക്കുന്നതാണ്. ഇപ്പോൾ അതിലൊരു മുപ്പത് മുപ്പത്തഞ്ചെണ്ണമൊക്കെ ഉള്ളൂ. കുറേയൊക്കെ മരുന്നൊക്കെ കൊടുത്ത് യൂട്യൂബ് നോക്കിയിട്ട് തന്നെ ഒക്കെ പഠിച്ച് ഒക്കെ ക്ലിയർ ആക്കി എടുത്താണ്. പിന്നെ ഈ നാക്കഡിനൊക്കെ മുട്ടിടുന്നുണ്ട്. ഇപ്പോൾ അഞ്ചെട്ട് ദിവസമായിട്ട് മുട്ടിടൽ തുടങ്ങിക്കണു. ഞാൻ കുറച്ച് കാടിനെയും കൂടി വളർത്തുന്നുണ്ട്. അതിൽ നൂറ് കാടകളിലാണ് എഴുപത് മെയിൽ ഫീമെയിലും മുപ്പത് മെയിലുമാണുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് മുയലുണ്ട്. ഇത് നാല് നാല് മാസമായ നാല് കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിൽ ഒരാണൊരു പെണ്ണാണ്. അത് മദേഴ്സാണ്. കാട മുട്ടിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കണു. അത് വിരിയിക്കാനുള്ള പരിപാടിക്കാണ് അങ്ങനെ ഇട്ടേക്കണത്. കോഴികളിതാ ഈ ഒരു ഇത് നെറ്റിങ്ങനെ മൊത്തം അല്ലാതെ മൊത്തം ഗ്രില്ലിട്ട് ലോക്ക്ഡൗണിൽ നമ്മൾ ചെയ്തതാണ്. ഇതിൻ്റെ പുറത്ത് പോവില്ല. ഇവിടെ മൊത്തം നെറ്റിട്ട് വെച്ചിരിക്കണു. ഇതൊക്കെയാണ് കോഴിക്കൂടുകൾ കാണാം. ഇതൊരു മീനാണ്, മീൻ വളർത്തുന്നുണ്ട്. സിലോപ്പി, നൂറ് സിലോപ്പി ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് കോഴിക്കൂട്. പിന്നെ ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന മരുന്നുകൾ എന്ന് പറഞ്ഞാൽ മരുന്നെന്ന് പറഞ്ഞിട്ടില്ല, ഇതൊക്കെയാണ് റോയിഫ്ലക്സ്, വിമറാള്, പിന്നെ മാരിക്യൂൻ. ഇതിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് അഞ്ച് ദിവസം ഞാൻ ഒരു എം എൽ ഇതും മാരിക്യൂനും ഒരു എം എൽ വിമറാളും ഒരു ഒന്നര രണ്ട് എം എല്ലോത്തോളം ഗ്രോവിഫ്ലക്സും കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കൽ കുടിവെള്ളത്തിൽ. ഒരു ദിവസം എത്ര വെള്ളം കുടിക്കണമെന്ന് വെച്ചാൽ അത്രയാണ് കൊടുക്കൽ. അതിന് കണക്കാക്കിയിട്ടാണ് കൊടുക്കൽ, അതിൽ ഒഴിച്ചു കൊടുക്കലാണ്. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. ഞാൻ ഇപ്പോൾ അടുത്ത് ഉണ്ടാക്കിയതാണ്. ഇതിൽ ഇപ്പോൾ പത്തൊമ്പത് മുട്ട വെച്ചിട്ടുണ്ട്, കോഴിമുട്ടയാണ്. ഇനി ഇത് ചെറിയൊരു ഇൻക്യുബേറ്ററും കൂടി ഉണ്ട്. അതിലേക്ക് മാറ്റിയിട്ട് ഇതിൽ കാടമുട്ട വെക്കാനുള്ള പരിപാടിയാണ്. ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാലേ കാടമുട്ട ആവുള്ളൂ, നല്ലത് തിരഞ്ഞെടുത്തേ ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കോഴി വിശേഷം. ഇതിൽ കരിങ്കോഴി ഉണ്ട് ഒരു മൂന്നെണ്ണം, ഇതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഉണ്ട്. ഇതിൽ ഇതാണ് കരിങ്കോഴി കാണുന്നത്.
ഇത് ഫാൻസി ഐറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
അപ്പോൾ നിങ്ങൾ ആ മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയ വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ഈ ഗീവ് അവേ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള പൗൾട്രി എക്യുപ്മെൻറ്റ്സ് നിർമ്മാതാക്കളായിട്ടുള്ള മെക്മാർക്ക് പൗൾട്രി പ്രൊഡക്ട്സ് ആണ്. ഈ കമ്പനിയുടെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും എല്ലാം അടങ്ങിയ ഒരു ചെറു വീഡിയോ ഈ വീഡിയോയ്ക്ക് അവസാനം വരുന്നതാണ്. അതിലവരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇൻക്യുബേറ്ററിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ വില വിവരങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.